ഏകദേശം ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയിട്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കോഴി അടയിരുന്ന് വിരിയിച്ച് കുഞ്ഞുങ്ങളായിട്ട് വരുന്നത്. സാധാരണ നമ്മൾ ഇൻക്യുബേറ്ററിലാണ് വെച്ച് വിരിയിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഈ കോഴി അടയിരുന്നു. അപ്പം ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാൾ അടയിരിക്കാൻ അട വയ്ക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ ഈ കോഴിക്കൂട്ടിൽ വീഴുന്ന മുട്ട നമ്മൾ അന്നന്ന് തന്നെ എടുത്ത് മാറ്റുമായിരുന്നു. മുട്ട ഇടും, നമ്മൾ പോയി എടുക്കും, അത് മാറ്റും. പക്ഷേ ഇത്തവണ ഇത്തവണ അങ്ങനെയല്ല ചെയ്തത്. നമ്മൾ പുതിയൊരു ടെക്നിക്ക് നോക്കിയത്, ഒരു പച്ചക്കറി ബാസ്ക്കറ്റ്, വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊരെണ്ണം വാങ്ങിച്ചിട്ട് ഈ കൂട്ടിൽ വെച്ച് കൊടുത്തു. അപ്പോൾ കോഴി അതിൽ തന്നെ മുട്ടയിടും. അങ്ങനെ കുറച്ച് മുട്ടയായപ്പോൾ ഈ തനിയെ കയറി അങ്ങ് അടയിരുന്നു. അങ്ങനത്തെ ഒരു ടെക്നിക്കാണ് നമ്മൾ ഇത്തവണ പ്രയോഗിച്ച് നോക്കിയത്. അതെന്തായാലും സക്സസ് ആയി. അപ്പം നമ്മൾ കഴിവതും നിങ്ങൾ കോഴീനെ അടവയ്ക്കാനായിട്ട് അല്ലെങ്കിൽ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻക്യുബേറ്റർ ഇല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇതാണ്, കോഴിയെ അവിടെ തന്നെ വെച്ച് കൊടുക്കുക. ആ കോഴി മുട്ട നമ്മൾ എടുക്കണ്ട, കോഴിയുടെ കൂട്ടിൽ തന്നെ അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് മുട്ടയൊക്കെ ആകുമ്പം ഇത് തനിയെ കയറി അങ്ങ് ഇരുന്നോളും. തനിയെ കയറി ഇരുന്ന് അടയിരുന്ന് അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ട്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. വേറെ സാധാരണ അട വയ്ക്കുമ്പോൾ ചെയ്യുന്ന പോലെ കച്ചി വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ മുളക്, ആര്യവേപ്പിൻ്റെ ഇല, ഇങ്ങനെയുള്ളത് യാതൊന്നും നമ്മൾ ചെയ്തില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാനും മറ്റുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെന്ന് പറയുന്നത് മണ്ണിൽ തന്നെയാണ്, മണ്ണിൽ തന്നെയാണ് ഈ കൂട് വെച്ചിട്ടുള്ളത്. അപ്പം ഈ കോഴി അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇറ രണ്ട് ദിവസം കൂടുമ്പോൾ ഇറങ്ങും, പുറത്തിറങ്ങി അതിൻ്റെ ഭക്ഷണം കഴിക്കും. അതോടുള്ള അത് അതിനോടൊപ്പം തന്നെ ഈ മണ്ണിൽ അതങ്ങ് കുളിക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോഴിപ്പേൻ പോകാനോ വല്ലതും ആയിരിക്കും. അപ്പോൾ മണ്ണിൽ കുറേ നേരം കുളിച്ച് ഒന്ന് കുടഞ്ഞൊക്കെ വരുമ്പം അതിൻ്റെ പ്രശ്നം മാറുന്നുണ്ട്. അത് കുറച്ച് നേരം തീറ്റയൊക്കെ എടുത്ത് നടന്നു കഴിഞ്ഞ് അത് വീണ്ടും ആ മുട്ടയുടെ പുറത്ത് കയറി അങ്ങ് ഇരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതുവരെ കണ്ടത്. അപ്പം കോഴി അടയിരിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ നോക്കുക. മുട്ട എടുക്കണ്ട, മുട്ട അവിടെ തന്നെ ഇരിക്കട്ടെ, കോഴി അതിൻ്റെ പുറത്ത് കയറി ഇരുന്നോളും കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ ഏതായാലും കുഞ്ഞുങ്ങളായിട്ട് പുറത്തിറങ്ങി നടക്കുന്നുണ്ട് ഇപ്പം. അത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നാളായി, മൂന്ന് വർഷത്തിനടുത്തായി. അപ്പോൾ നമ്മൾ ഈ ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഇതിനെ വളർത്തിയത്, അടയിരുന്നൊന്ന് വിരിഞ്ഞ് കാണണമെന്നുള്ള ഉദ്ദേശം. അതിനുവേണ്ടി പല സ്ഥലത്തു നിന്നും പോയി നാടൻ കോഴിയാണെന്ന് പറഞ്ഞ് എൻ്റെ ഗ്രാമശ്രീയും മറ്റുമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് ഈ തുറവൂരുള്ളൊരു സുമേഷ് എന്ന് പറയുന്ന ഒരാളാണ് നമുക്ക് ഈ ഇതിൻ്റെ മുട്ട തന്നത്. നമ്മളിത് ഇൻക്യുബേറ്ററിൽ വിരിയിച്ച കുഞ്ഞാണ് ഈ ഇരിക്കുന്നത്, ഈ തള്ളയാണ് ഈ ഇരിക്കുന്നത്. പലരും പറയുന്നുണ്ട് ഇൻക്യുബേറ്ററിൽ വിരിയിച്ച് കഴിഞ്ഞാൽ അത് അടയിരിക്കത്തില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയും കൂടിയാണിത്. നമ്മളിത് തുറവൂരിൽ നിന്നാണ് പിന്നെ അടമുട്ട കൊണ്ടുവന്നത്. അതിനെ വിരിയിച്ചെടുത്ത് ആ തള്ളക്കോഴിയാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. അപ്പം ആ ഒരു പ്രശ്നത്തിന്, ആ ഒരു സംശയത്തിനും കൂടിയാണ് ഈ വീഡിയോ പരിഹാരം പരിഹാരം പറയുന്നത്. കാരണം അട ഇൻക്യുബേറ്റർ വെച്ചാൽ എവിടെ എന്താണെന്ന് പറഞ്ഞാലും ശരി, അത് അടയിരിക്കേണ്ട കോഴിയാണെങ്കിൽ അത് അടയിരുന്നോളും. അപ്പോൾ അതിനകത്ത് സംശയമൊന്നും ആർക്കും വേണ്ട. ഇത് തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ തെളിവ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.